Jubilee വർഷത്തിന് മുന്നോടിയായി യൂറോപ്പിൽ നിന്നുള്ള അൾത്താര ശുശ്രൂഷകർ വത്തിക്കാനിൽ ഫ്രാൻസിസ് പാപ്പയെ സന്ദർശിച്ചു. ഇതോടെ യൂറോപ്പിലെ 20 രാജ്യങ്ങളിൽ നിന്നുള്ള 70,000-ത്തോളം കുട്ടികളെ ഉൾപ്പെടുത്തി വത്തിക്കാനിലും റോമിലെ വിവിധ ഇടങ്ങളിലുമായി നടന്ന അൾത്താര ശുശ്രൂഷകളുടെ 13ാമത്തെ ആഗോള തീർത്ഥാടനത്തിന് സമാപനമായി. കൂടിക്കാഴ്ചയ്ക്കായി വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ചതുരത്തിലേക്ക് കടന്നുവന്ന പാപ്പയുടെ വാഹനത്തിലും ഇരുവശങ്ങളിലായി സ്ഥാനം പിടിച്ച കുട്ടികളുടെ ചിത്രം വലിയ തരംഗമായിരുന്നു. യൂറോപ്പിലെ വിവിധ ഇടവകകളിൽ നിന്നും വൈദികരുടെയും സന്യസ്തരുടെയും അൽമായരുടെയും അകമ്പടിയോടെയാണ് അൾത്താര ശുശ്രൂഷകൾ തീർത്ഥാടനത്തിനായി റോമിലേക്ക് എത്തിച്ചേർന്നത്. റോമിലെ പ്രധാന 4 ബസിലിക്കകളിലൊന്നായ പരിശുദ്ധ കന്യകാമറിയത്തിന് സമർപ്പിച്ചിരിക്കുന്ന മേരി മേജർ ബസിലിക്കയിൽ മഞ്ഞുമാതാവിന്റെ തിരുനാളാഘോഷങ്ങൾക്ക് തുടക്കമായി. AD 358 ലിബീരിയസ് പാപ്പയുടെ കാലത്ത് റോമിൽ നടന്ന അത്ഭുതകരമായ സംഭവത്തിന്റെ സ്മരണയ്ക്കായി പരിശുദ്ധ കന്യകാമറിയത്തിന് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവാലയമാണിത്. ഇവിടെ മാതാവിന്റെ തിരുനാളിനുള്ള ഒരുക്കങ്ങൾ ഓഗസ്റ്റ് 2-ാം തീയതി ആരംഭിച്ചു. 3 ദിവസങ്ങളിലായി വിശുദ്ധ കുർബാനയും മറ്റു പ്രാർത്ഥനാ ശുശ്രൂഷകളും നടക്കും. പ്രധാന തിരുനാൾ ദിനമായ ഓഗസ്റ്റ് 5-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് സായാഹ്ന പ്രാർത്ഥനയും തുടർന്ന് വിശുദ്ധ ബലിയും നടക്കും. അന്നേ ദിവസം ഫ്രാൻസിസ് പാപ്പയും തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കും. ഓഗസ്റ്റ് മാസം രാഷ്ട്രീയക്കാർക്കായി പ്രാർത്ഥിക്കാൻ വിശ്വാസികളോട് ആഹ്വാനം ചെയ്ത ഫ്രാൻസിസ് പാപ്പ ഓഗസ്റ്റ് മാസത്തെ പ്രാർത്ഥനാ നിയോഗം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ സന്ദേശത്തിലാണ് പാപ്പ ഇക്കാര്യം വിശ്വാസികളോട് ആഹ്വാനം ചെയ്തത്. ഇന്ന് രാഷ്ട്രീയത്തിന് നല്ല പേരില്ലെന്നും അത് അഴിമതി, തെറ്റായ മാതൃക എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നുവെന്നും അതിനാൽ തന്നെ അവ ജനങ്ങളിൽ നിന്ന് ഏറെ അകന്നു നിൽക്കുന്നുവെന്നും പാപ്പ ചൂണ്ടിക്കാട്ടി. നല്ലൊരു രാഷ്ട്രീയമില്ലാതെ നമുക്ക് സാർവത്രിക സാഹോദര്യത്തിൽ മുന്നേറാൻ കഴിയില്ലെന്ന് പാപ്പ പറഞ്ഞു. രാഷ്ട്രീയം പൊതുനന്മ തേടുന്നതിനാൽ അത് ഉപവിയുടെ പരമോന്നത രൂപങ്ങളിൽ ഒന്നാണെന്ന പോൾ ആറാമൻ പാപ്പയുടെ വാക്കുകൾ ഉയർത്തിക്കാട്ടി. 12 കുട്ടികളുടെ മരണത്തിനിടയാക്കിയ മജ്ദാൽ ഷംസ് റോക്കറ്റ് ആക്രമണത്തെ അപലപിച്ച് വിശുദ്ധ നാട്ടിലെ കത്തോലിക്ക മെത്രാൻമാർ. കത്തോലിക്ക മെത്രാൻമാരുടെ പേരിൽ കഴിഞ്ഞ ദിവസം ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കിയ പുറത്തുവിട്ട സന്ദേശത്തിൽ അപകടത്തിന്റെ ഇരകളായവരുടെ കുടുംബാംഗങ്ങൾക്ക് സഭാ നേതൃത്വം അനുശോചനം അറിയിച്ചു. ജീവിതത്തെ വിശുദ്ധമായി കാണുന്ന എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു സംഭവമാണ് ഭാവിയെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്ന ഈ യുവജനങ്ങളുടെ മരണമെന്ന് സന്ദേശത്തിൽ മെത്രാൻമാർ എഴുതി. മരണമടഞ്ഞവരെക്കുറിച്ചുള്ള ഓർമ്മകളിൽ തുടരുമ്പോഴും സമാധാനത്തിനായുള്ള ആഹ്വാനം തങ്ങൾ ആവർത്തിക്കുന്നുവെന്ന് വിശുദ്ധ നാട്ടിലെ കത്തോലിക്ക സഭാ നേതൃത്വങ്ങൾ വ്യക്തമാക്കി. തെക്കേ അമേരിക്കൻ രാഷ്ട്രമായ ഇക്വഡോറിൽ മനുഷ്യജീവന വില കൽപ്പിക്കാത്ത ജീവനു നേരെയുള്ള ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ 40 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനയ്ക്ക് തുടക്കം കുറിച്ച് കത്തോലിക്ക സഭാ നേതൃത്വം. രാജ്യത്ത് ദയാവധം നിയമവിധേയമാക്കാനും ഗർഭഛിദ്രം ഉദാരമാക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലാണ് പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം നൽകിയിരിക്കുന്നത്. ഓഗസ്റ്റ് 1-ന് ആരംഭിച്ച് 40 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനാ യജ്ഞത്തിൽ പങ്കുചേരാൻ ഇക്വഡോറിലെ വിശ്വാസികളോട് ദൗൾ ബിഷപ്പ് മോൺസിഞ്ഞോർ ക്രിസ്റ്റബൽ കട്ലാവിക് ആഹ്വാനം ചെയ്തു.